ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനിത് യാദൃശ്ചികമായിട്ട് ഉണ്ടാക്കേണ്ടി വന്നിട്ടുള്ളൊരു പൂള പപ്പടമാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാന്ന് പറയും പോലെ യാദൃശ്ചികതയെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പം ഞാൻ പൂളപ്പൊടി ഉണ്ടാക്കിയായിരുന്നു. പൂളപ്പൊടി ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ വേസ്റ്റ് കളയാൻ തോന്നുന്നു, വേസ്റ്റ് ഇങ്ങനെ കളയാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ കളയാൻ തോന്നുന്നില്ല കേട്ടോ, ഞാൻ കളയാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയപ്പം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒന്നാണ് കേട്ടോ, ഇതിനോട് പപ്പടം ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നെ ഞാൻ കാണിക്കാം കേട്ടോ. കൂടുതൽ ഓയിൽ വലിയ ചട്ടിയിലൊക്കെ ഇട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്താൽ നല്ല വലിയ പപ്പടമായി കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ. നമുക്ക് കഷ്ണങ്ങളാക്കി എയർ ടൈറ്റുള്ള പാത്രത്തിലിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. കഷ്ണങ്ങളാക്കി പൊരിച്ചെടുത്താൽ മതി. കൂട്ടത്തിൽ ചെറുതൊന്നതേ ഞാൻ വൈകുന്നേര സമയത്ത് പഴംപൊരി ഉണ്ടാക്കുന്ന ഓയിലൊന്നിട്ട് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണിക്കാനായാലും കുറേ വെളിച്ചെണ്ണ ഒഴിച്ചായിട്ടൊന്നും പൊരിക്കാൻ ഭയങ്കര മടി കേട്ടോ. ഒന്നില്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം മുതൽ ആ പഴയ വെളിച്ചെണ്ണ പിന്നെ കൂട്ടണം, അല്ലെങ്കിൽ അത് ഒഴിവാക്കണം. രണ്ടും സന്തോഷമുള്ള കാര്യമല്ലല്ലോ അല്ലേ. അപ്പോൾ ഉള്ളത് വെച്ച് ഇങ്ങനെ ഒപ്പിച്ച് മുഴുവനത്തോടൊക്കെ ഒരു പപ്പടം ഞാൻ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഒന്ന് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കുടലില്ല, ആ കുടലിൻ്റെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കുടലുണ്ടാക്കുന്ന ഇതിനോടാണെന്ന് തോന്നിപ്പോയിട്ടോ. പിന്നെ അല്പം ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടാൽ നല്ലതുപോലെ പൊങ്ങി വരികയും ചെയ്യാൻ മതിയാവൂലേ. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് പിന്നെ ഉണക്കിയെടുത്തതിന് ശേഷം പിന്നെ കഷ്ണങ്ങളാക്കി ഭരണിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യാനുസരണം നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുമ്പോൾ കഞ്ഞിക്കോ ചോറിനോ ഒക്കെ നമുക്കിത് പൊരിച്ചെടുക്കൂട്ടാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാണ്, നല്ല നൈസുമായിരുന്നു കിട്ടുകയും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.